ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് കാപ്പുമുഖം എന്ന് പറഞ്ഞ സ്ഥലത്താട്ടോ. ഇതവിടെയാണ് റോഡ്. പെരിന്തൽമണ്ണയിൽ നിന്ന് വന്നിട്ട് ഞാനിവിടെ വന്നിറങ്ങി കയറിയിട്ട് ഇവിടെ ഇപ്പം നമ്മളെ ഉമ്മാന്റെ വീട്ടിൽ, വലിയ അമ്മാവിന്റെ വീട്ടിൽ നോമ്പ് തുറയാണെന്ന്. അപ്പോൾ ഇവിടെ വന്നിറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ റോട്ടിനാണ് പോകാനുള്ളത്. അപ്പോൾ അവിടെ അമ്മാവൻ വരുമ്പോൾ ഓല കൂടെ പോകണം ഇൻഷാല്ലാ. അപ്പോൾ വരട്ടെ. അപ്പോൾ അതുവരെ നമുക്കിവിടെ ഇങ്ങനെ നോക്കിയിരിക്കാം കേട്ടോ. നമ്മളെ മേമാന്റെ വീട് ഇവിടെ അടുത്ത് തന്നെയാണ് കേട്ടോ. ഈ റൂട്ടിന് പോയിട്ട് നേരെ അതാണ്ട് ആ സൈഡിലേക്ക് അങ്ങനെ പോയിട്ടാണ് മേമാന്റെ വീട്. റോഡ് സൈഡിലാണോന്ന് വെച്ചാൽ കുറച്ചുകൂടി പോകണം, എന്നാലും കാണുകയൊക്കെ ചെയ്യും. ഇതിന് മുന്നുള്ള വീഡിയോ കണ്ടിട്ടുള്ള ആൾക്കാർക്ക് മനസ്സിലാവും. അതല്ലെങ്കിൽ കാണാമെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലിൽ കയറി നോക്കിയാൽ മതി കേട്ടോ. അപ്പം കാണാം. അപ്പം മേമേറ്റൊന്നും അവിടെ അല്ല, അവരൊക്കെ പോയിട്ടുണ്ട്. ഉമ്മയും ലില്ലിയും ഒക്കെ നേരത്തെ തന്നെ പോയിട്ടുണ്ട്. എനിക്ക് അവിടുന്ന് ഡ്യൂട്ടി കഴിയാതെ ഇറങ്ങാൻ പറ്റില്ലല്ലോ. സോ ഞാൻ അവിടെ നിന്നു ഇപ്പോൾ പോവാണ്. ഇപ്പം തന്നെ സമയം എത്ര ആയിട്ടുണ്ടെന്ന് അറിയോ? ഇവിടെ 6 മണിയായിട്ടുണ്ട്. ഇതൊക്കെ എത്തിയാൽ കുറച്ചുള്ളൂ ദൂരം എത്തും. ബൈക്കിലല്ലേ, പിന്നെ പെട്ടെന്ന് എത്തും. വന്നിട്ടില്ല. വരുന്ന വരെ നമ്മളിവിടെ ഇങ്ങനെ വെയിറ്റ് ചെയ്തേ പറ്റുള്ളൂ. അല്ലെങ്കിൽ പിന്നെ ഇങ്ങനെ നടന്ന് നടന്ന്.
ഞാൻ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ തന്നെ മാമ വന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ വേഗം ബൈക്കിൽ കയറി പോന്നു. ഇത് ശരിക്കും നടക്കാനുള്ള ദൂരമുള്ളൂ, ഏകദേശം 1.5-2 കിലോമീറ്ററിന്റെ അടുത്തേ ഉള്ളൂ. പക്ഷെ എന്താണെന്നറിയോ, രണ്ട് സൈഡിലും വീടുകളോ കാര്യങ്ങളോ ഒന്നുമില്ല. മൊത്തം ആളൊഴിഞ്ഞൊരു ഏരിയയാണത്. അപ്പോൾ നമുക്ക് നടന്നു വരാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പിന്നെ നമ്മൾ ഓട്ടോയിലോ ബൈക്കിലൊക്കെ ആണെങ്കിലും ഓക്കെ, അല്ലെങ്കിൽ പിന്നെ ആൾക്കാർ വേണം നടന്നു പോകുമ്പോൾ കൂടെ. അതൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് നമ്മളിങ്ങനെ പോരുന്നത്. ഇപ്പോൾ പെട്ടെന്ന് തന്നെ നമ്മളെ റൂട്ടിലെത്തിയത്. അതാണ് ഒടമല മകാമിലേക്കുള്ള റോഡ് തന്നെയാണത്. അതിന്റെ താഴെ മെയിനായിട്ട് അവിടേക്കുള്ള റോഡുണ്ട്. ഇവിടെ പോയി കഴിഞ്ഞാലും നമുക്ക് സെപ്പറേറ്റ് അതിന്റെ ഉള്ളിൽ കയറാൻ തന്നെയുള്ള റോഡുണ്ട് കേട്ടോ. ഇവിടെ തന്നെയാണ് മകാമും ഞങ്ങളെ വീടും തമ്മിൽ വലിയ വ്യത്യാസമൊന്നുമില്ല. അതായത് ഇതാണ് മാമന്റെ വീട്. പോരെ. ഇത് മാമന്റെ മരുമോളാണ് കേട്ടോ. ആളൊരു പാവം കുട്ടിയാണ്. പിന്നെ ഈ റെഡ് ഷോൾ ഇട്ടത് മാമന്റെ മൂത്ത മോളാണ്. ഇത് ഞങ്ങളെ അമ്മായിയാണ് കേട്ടോ. ഞങ്ങളെ ഉപ്പാന്റെ പെങ്ങളും കൂടെയാണ്, മാമന്റെ വൈഫുമാണ്, ഉപ്പാന്റെ പെങ്ങളും കൂടെയാണ്. ഇവള് നല്ല ഹെൽത്തി ആയിട്ട് തടി കുറച്ചതിനുള്ള ഷോ കാണിക്കണം, അതിനാണ് ഇങ്ങനെ കിടന്ന് മെയിൻ ആവണത്. പിന്നെ അനക്കും തടി കുറച്ചുകൂടായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ രണ്ടുപേരും ഏകദേശം ഒരേ വെയിറ്റ് ആയിരുന്നു കേട്ടോ. പിന്നെ ഓള് മറ്റ് കുറച്ചും കൂടി സ്ലിം ആയിട്ട് വന്നു ഇപ്പോൾ തടി കുറച്ചിട്ട് നോമ്പിന്. അപ്പോൾ അതിനുള്ള ഷോ ആണ് കാണിക്കണത്. പിന്നെ ഇത് ഹന്ന, മാമന്റെ രണ്ടാമത്തെ മോളാണ് കേട്ടോ. ഇനി ഒരു മോളും കൂടെ ഉണ്ട്. ഇവക്കൊരു യൂട്യൂബ് ചാനലൊക്കെ ഉണ്ട്. ആൾ ഭയങ്കര ഉഷാറാണ്, ഈ കാണുന്ന പോലെ നല്ല. പിന്നെ ആൾക്ക് ഭയങ്കര സ്ലിം ബ്യൂട്ടി ആയതുകൊണ്ട് ഞങ്ങളെ പോലെ തടി കുറക്കണ ആ ഒരു സംഭവത്തിലേക്കൊന്നും ആൾ വല്ലാതെ ഇടപെടൂല. ഈ കൂട്ടത്തിലെ ഈ മഞ്ഞ ടീഷർട്ട് ഇട്ട കുട്ടിയാണ് കേട്ടോ മാമന്റെ ചെറിയ മോള്. ബാക്കിയുള്ളതൊക്കെ ഓലെ പേരക്കുട്ടികളാണ്.
ചാമ്പൊക്കെയാണ് ഗൈസ്. ആ കഴുകി തിന്നു, പീവുണ്ടല്ലോ. ഇത് ഞങ്ങൾ വീട്ടിൽ സ്ഥലമില്ലാത്തതുകൊണ്ട് കോൺക്രീറ്റിൽ ഇങ്ങനെ ഇട്ടിട്ടാണത് എന്താ വളർത്തിക്കണ കേട്ടോ. എന്താ ഉണ്ടാവലുണ്ട്, ഉണ്ടാവലുണ്ട്. ആ മോളിൽ കൂടെ ഒക്കെ ഇഷ്ടംമാതിരി ഉണ്ട്, ഉണ്ടാവലുണ്ട്. അങ്ങനെ കുറച്ച് സീസണ് ആവുമ്പോൾ ഇതാ ഇത്രയൊക്കെ ഉണ്ടാവും കേട്ടോ, ഒരു കൊല പോലെ ഇങ്ങനെ. പിന്നെ ഇതാട്ടോ നമ്മുടെ പക്ഷികൾ, കുറേ പക്ഷികളുണ്ട് ഗൈസ്.
ഇനി ഞാൻ നമ്മളെ ബാക്കിയുള്ള അമ്മാവന്മാരുടെ വീടൊക്കെ കാണിച്ചു തരാം കേട്ടോ. ഈ ഇപ്പോൾ ഗ്രീൻ പെയിൻ്റ് അടിച്ച വീടൊക്കെ ആദ്യം നമ്മളെ സ്ഥലത്തായിരുന്നു. സോറി, ആ വീട് നിൽക്കുന്ന സ്ഥലം പണ്ട് നമ്മളതായിരുന്നു, പക്ഷെ അതൊക്കെ വിറ്റ് പോയിട്ടോ. ഈ കാണുന്നതാണ് ചെറിയ അമ്മാവൻ്റെ വീട്. ഓടി വരുന്ന ആൾ ചെറിയ അമ്മാവൻ്റെ മൂത്ത മോനാണ് കേട്ടോ. ഇനി വേറൊരു മോളും കൂടെ ഉണ്ട് ആൾക്ക്. പിന്നെ നമ്മുടെ ഉമ്മമ്മയും അതേപോലെ എൻ്റെ ഉമ്മയും ലില്ലിയും മേമയും മക്കളൊക്കെ ഇവിടെ ഉണ്ടായിരുന്നില്ല കേട്ടോ. ഓല് പരിയാപുരത്ത് പോയിക്കായിരുന്നു. പരിയാപുരത്താണ് ഉപ്പപ്പാൻ്റെ ഏട്ടനുള്ളത്, അതായത് ഉമ്മാൻ്റെ മൂത്താപ്പ ഉള്ളത്. മൂത്താപ്പാക്ക് സുഖമില്ലാതെ കിടക്കുകയാണ്, അപ്പോൾ അവിടെ കാണാൻ പോയതായിരുന്നു. ആ കാർ ഓടിച്ച് വന്ന ആൾ അമ്മായിൻ്റെ മോനാണ് കേട്ടോ. അതായത് ഞങ്ങളെ വലിയ അമ്മാവൻ്റെ മോൻ, അമ്മായിൻ്റെ അമ്മാവൻ്റെ മോൻ. ഓക്കെ, ആളെ ഞാൻ കാണിച്ചു തരാം. പിന്നെ ഇത് നമ്മളെ രണ്ടാമത്തെ അമ്മാവൻ്റെ വീടാണ്. അവിടെ കുറേ കുട്ടി പട്ടാളം കാത്തിരിക്കുന്നുണ്ട്. എന്ന് വെച്ചാൽ വീഡിയോയിൽ പെടാൻ വേണ്ടിയിട്ട് മാത്രം കാത്തിരിക്കുകയാണ്. അവരൊക്കെ ഭയങ്കര സപ്പോർട്ടാണ് കേട്ടോ. ഞാനിതിൽ വേറൊരാളെ കാണിച്ചു തരാം. കണ്ടോ, ഈ ഇരിക്കുന്നതാണ് നമ്മുടെ കസാവ ഫുഫു ഉണ്ടാക്കിയ മഹതി. ആൾ ഇടയ്ക്കിടയ്ക്ക്, ഇടയ്ക്ക് നല്ല മിക്ക സമയത്തും ഓരോന്നിങ്ങനെ ഉണ്ടാക്കും. എന്നിട്ട് അതിൽ മിക്കതും പൊട്ടിപ്പോവുകയാണെങ്കിലും കുറച്ചൊക്കെ ആൾക്ക് സക്സസ് ആവലുണ്ട്. പിന്നെ ഇതാണ് നമ്മളെ രണ്ടാമത്തെ അമ്മായി. ഇവിടെ ഞങ്ങൾക്ക് വേറൊരു കസിനും കൂടി ഉണ്ട്, ഒരു ഫർഹാന എന്ന് പറഞ്ഞിട്ട്. ഓളെ കല്യാണത്തിൻ്റെ വീഡിയോ ഒക്കെ ഞാനിതിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഓളെയും പിന്നെ അതേപോലെ ഞങ്ങൾ അസ്മാനെ നല്ലപോലെ മിസ് ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. ഓര് രണ്ടുപേരും മാത്രമേ ഇതിലില്ലാത്തുള്ളൂ. ഇവരൊക്കെ കണ്ടോ, ഭയങ്കര സപ്പോർട്ടാണ്. ഇവിടെ ഞങ്ങളെ കസിൻസ് ആയാലും പിന്നെ വീട്ടുകാരായാലും അമ്മായികളോലൊക്കെ എല്ലാവരും ഭയങ്കര സപ്പോർട്ടാട്ടോ. നമ്മളെ ഏറ്റവും വലിയൊരു വിജയം എന്ന് പറഞ്ഞാൽ അതന്നെയാണ്. ഏറ്റവും സപ്പോർട്ട് ചെയ്യാൻ ഒരുപാട് ആൾക്കാരുണ്ടാവുമെന്ന് വെച്ചാൽ ഇപ്പം ഞങ്ങളെ പൊന്നു പൊന്നു എന്ന് വെച്ചാൽ മേമാൻ്റെ മക്കളായാലും അതുപോലെ അമ്മായിൻ്റെ മക്കളൊക്കെ ആയാലും ഭയങ്കര സപ്പോർട്ടാണ്. ഇത് നമ്മളെ ചെറിയ അമ്മോനാണ്. ഞാൻ ഷർട്ടൊന്നും ഇട്ടിട്ടില്ല, വീഡിയോ എടുക്കല്ലേ, വീഡിയോ ഓഫാക്കുന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. പക്ഷെ ഞാൻ എല്ലാവരെയും എടുത്തിട്ടുണ്ട്. ഇനി ഇത് യൂട്യൂബിലൊക്കെ അപ്ലോഡ് ചെയ്ത് കാണുമ്പോൾ ഒരു സർപ്രൈസ് ആയിക്കോട്ടെ, നമ്മളെ കൊണ്ട് ഇതൊക്കെയല്ലേ ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ ഇത് ഞങ്ങളെ ഇപ്പപ്പയാണ്. ഇപ്പം ഹായ് എന്ന് പറയാൻ പറഞ്ഞപ്പോൾ സലാം പറയാണ് കേട്ടോ. വീഡിയോ ഞാൻ മ്യൂട്ട് ചെയ്ത് വെച്ചതുകൊണ്ടാണ് കേൾക്കാത്തത്. കാരണം കുട്ടികൾ ഒരുപാട് സൗണ്ട് ഉണ്ടായിരുന്നു. ഞാൻ വീഡിയോ ക്യാമറയും കൊണ്ട് പോകുമ്പോൾ കുട്ടികളൊക്കെ പുറകെ ഉണ്ടായിരുന്നു, നല്ല പോലെ സൗണ്ട് ഉണ്ട്. ഇത് പിന്നെ പെങ്ങന്മാർ ചെറിയ ആങ്ങളെനെ കാണുമ്പോഴുള്ള സന്തോഷമാണ്. ഇത് ഞങ്ങളെ ഉമ്മമ്മയാണ് കേട്ടോ. ഉമ്മമാട് ഞാൻ ഉമ്മമ്മ അങ്ങോട്ട് വരുമെന്ന് പറഞ്ഞപ്പോൾ ഉമ്മമ്മ എന്നെ അവിടുന്ന് ആട്ടുമായിരുന്നു.
എന്തെന്ന് ആ കണ്ടിട്ട് കൊറേ കാണണം, അപ്പൊ കിട്ടും. എന്നിട്ട് നിങ്ങൾക്ക് എന്താ വേണ്ടത്?
ഒന്നും കിട്ടില്ല.
കിട്ടും മമ്മ. നമ്മ എന്താ ചോദിച്ചെന്നറിയോ? അന്ന് ഉമ്മമാനെ വീഡിയോ എടുത്തിട്ട് ആൾക്കാർ കണ്ടോ, കണ്ടിട്ട് എത്ര ആയി, എത്ര ആൾക്കാർ കണ്ടു എന്നല്ലേ? 400 സംതിങ് ആൾക്കാർ കണ്ടിട്ടുണ്ട്. 428 എത്ര ആൾക്കാർ കണ്ടു. നിങ്ങളെ മുഖം എനിക്ക് ശമ്പളം കിട്ടില്ല.
എനിക്ക് ശമ്പളം കിട്ടല എത്ര കിട്ടിയ?
ഉമ്മമാക്കും ഉപ്പപ്പാക്കും ആകെ അറിയേണ്ട കാര്യമാണ് വീഡിയോ എത്ര കണ്ടു, എത്ര ആൾക്കാർ കണ്ടു, യൂട്യൂബിൽ നിന്ന് എന്തെങ്കിലും കിട്ടല് തുടങ്ങിയെന്നുള്ളത്. യൂട്യൂബിൽ നിന്ന് പൈസ ഒക്കെ കിട്ടും തുടങ്ങി പറഞ്ഞിട്ടാണ് ഞാൻ യൂട്യൂബ് ചാനൽ എടുത്തത്. ഓരോടൊക്കെ ഒന്ന് മുഖം കാണിക്കാൻ പറഞ്ഞത്, അത് വേറെ കാര്യം. പിന്നെ ഞങ്ങൾ അവിടെയൊക്കെ ഒന്ന് പോയി വന്നപ്പോഴേക്ക് മേമയല്ല അമ്മായി മക്കളും ഒക്കെ മരുമക്കളും ഒക്കെ, സോറി മരുമോളും അമ്മായി മക്കളും കൂടി അവിടെ മൊത്തം സെറ്റാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു ഭയങ്കര ഉഷാർ ടീമാണ്. കണ്ടോ ഈ വരുന്ന ആളൊക്കെ ഭയങ്കര തള്ളിന്റെ ആശാത്തിയാണ് കേട്ടോ. വീഡിയോ കാണുമ്പോഴൊക്കെ ഒന്ന് ഞെട്ടട്ടെ. പിന്നെ ഞങ്ങളെ മേമയാണ് ഇപ്പോൾ പോയത്. പിന്നെ ഇവരൊക്കെ ഭയങ്കര സപ്പോർട്ടാണ് കേട്ടോ. അവരൊക്കെ ഉള്ളതുകൊണ്ടാണ് നമുക്ക് പരിപാടിക്ക് വരാനൊക്കെ ഭയങ്കര ഉഷാറ് കൂടുക. കാരണം ഭയങ്കര കളിയും ചിരിയും ഒക്കെയാണ്. നമുക്കെല്ലാം മറന്ന് പൊട്ടിച്ചിരിക്കാൻ പറ്റും ഒരിടത്തൊക്കെ എത്തുമ്പോഴാണ്. പിന്നെ ഞങ്ങൾ ബാങ്ക് കൊടുക്കണില്ലല്ലോ, ബാങ്ക് എന്താ കൊടുക്കാത്തതെന്നൊക്കെ പറഞ്ഞാൽ എല്ലാവരും ഭയങ്കര വെയിറ്റിങ്ങിലായിരിക്കുന്ന മുഹൂർത്തമാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എല്ലാവരും ബാങ്ക് കൊടുക്കാൻ വെയിറ്റിങ്ങിലാണ്. പുറത്തൊരാൾ വെയിറ്റ് ചെയ്യുന്നുണ്ട്, അമ്മാവൻ്റെ മോനാണ്. അവനക്ക് ഭയങ്കര നാണം ആയതുകൊണ്ട് അവന് പുറത്തുതന്നെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ഈ വരുന്നത് അമ്മാവനാണ് കേട്ടോ, മോനല്ല. ഞാൻ കാണിച്ചു തരാം അമ്മാവൻ്റെ മോനെ. ഇതിൻ്റെ മൂന്നാമത്തെ അമ്മാവൻ്റെ മോനാണ് കേട്ടോ അത്. അവൾക്കൊരു ചെറിയ ഒരാളും കൂടി ഉണ്ട്, ഒരു അനിയത്തി കുട്ടിയും കൂടി ഉണ്ട്. ഇതാ ഞാനിപ്പോൾ കാണിച്ചു തരാം. ഇതാണ് നമ്മുടെ അമ്മാവൻ്റെ മോൻ. കണ്ടോ, കൊച്ചിനെടുത്തോണ്ട് മാറി നിൽക്കുകയാണ്. ആൾ ഭയങ്കര ഇൻട്രോവേർട്ടാണ്. അങ്ങനെ ബാങ്ക് കൊടുത്തു. ഞങ്ങൾ ഒരു തലക്കുന്ന് നോമ്പ് തുറക്കുള്ള ഭക്ഷണങ്ങളൊക്കെ കഴിച്ചു തുടങ്ങി. അവിടെയും കുറച്ച് ആൾക്കാരുണ്ടായിരുന്നു, ഇവിടെയും കുറച്ച് ആൾക്കാരുണ്ടായിരുന്നു. ഇവിടെ ഇരിക്കാൻ സീറ്റില്ലാത്തവർക്ക് അവിടെ ഇരിക്കാം, അങ്ങനെയായിരുന്നു. എന്തായാലും അൽഹംദുലില്ലാ എല്ലാവരും നല്ല അടിപൊളിയായിട്ട് തന്നെ നോമ്പ് തുറന്നു. ക്യാമറയൊക്കെ കിടക്ക ഓരോരുത്തർ നോക്കണുണ്ട്, കാരണം ഞങ്ങൾ പെടുന്നില്ലേ എന്നുള്ളതൊക്കെ കരുതിയിട്ട് എല്ലാവരും ഞാൻ പെടുത്തിയിട്ടുണ്ട്. അതിൻ്റെ ഒന്നും ആർക്കും ഒരു വിഷമം ഉണ്ടാവില്ല. ഫെബി കണ്ടോ, ഇത്രയും ദിവസം ഷുഗർ കട്ട് ചെയ്തിട്ട് ഇപ്പം നല്ല വലിച്ചു വാരി തിന്നുകയാണ് കേട്ടോ. അടിപൊളിയാണ്. പക്ഷെ ആൾ നല്ല ഹെൽത്തി ആയിട്ട് തന്നെ നല്ലതായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. തടിയൊക്കെ നല്ല പോലെ ഹെൽത്തി ആയിട്ട് കുറച്ചിട്ടുണ്ട്. കാരണം ചെറിയൊരു കുട്ടിയൊക്കെ ഉള്ളതാണ്. മാമ പിന്നെ എത്ര സ്ഥലം ഉണ്ടെന്നുണ്ടെങ്കിലും മാമാക്ക് പറ്റിയിട്ട് കംഫർട്ടായിട്ടുള്ളിടത്ത് മാത്രമേ പോയിരുന്ന് കഴിക്കുള്ളൂ. അതാണ് സ്റ്റെപ്പിലൊക്കെ കയറിയിരുന്ന് കഴിക്കണേ. പിന്നെ നമ്മളെ ബാബു മാമ വന്നപ്പോഴേക്ക് കുറച്ച് നേരം വൈകിട്ടുണ്ടായിരുന്നു. ആൾക്കിപ്പോൾ മറ്റേ ഫ്രൂട്ട്സിൻ്റെ കടയിലായതുകൊണ്ട് കുറച്ച് നേരം വൈകിട്ടേ അവിടെ നിർത്താനൊക്കെ പറ്റുള്ളൂ, അതുകൊണ്ടാണ്. പിന്നെ ഞങ്ങൾ ബാക്കിയുള്ള ഫുഡിനുള്ള പ്രിപ്പറേഷനൊക്കെ നടത്താൻ തുടങ്ങി. ഇനി അതും കൂടി നമുക്ക് കഴിക്കണമല്ലോ, അതിന് വേണ്ടിയിട്ട് എല്ലാവരും അവിടെ ഷാളൊക്കെ ഇട്ട് ശരിയാക്കി വെക്കുന്നുണ്ട്. ഞാനും അതേപോലെ തന്നെ ആയിരുന്നു, അത് വേറെ കാര്യം.
വേണ്ട, രാത്രി കുത്തിച്ചു.
അതൊരു ഇല്ല, ബാഗിൽ നിന്നിട്ട് നടക്കണില്ല.
അതെന്താ?
മയമാന്റെ മുന്നിൽ രണ്ടോട്ടം.
എന്തിനാ സൂം ചെയ്യണ്? രണ്ട് പൊറാട്ടോ.
അങ്ങനെ നോമ്പ് തുറയൊക്കെ കഴിഞ്ഞിട്ട് മേമാനെ മക്കളെയൊക്കെ മാമന്റെ മോൻ കൊണ്ടാക്കി കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മളെ രണ്ടാമത്തെ അമ്മോന്. അവരൊക്കെ ഹായ് എന്നൊക്കെ പറയുന്നുണ്ട്. യൂട്യൂബിൽ ഏത് കോലത്തിലാണ് വരികയെന്നൊന്നും അറിയില്ലല്ലോ, അതുകൊണ്ട് എല്ലാവരും ഹായ് എന്നൊക്കെ പറയുന്നുണ്ട്. എനിക്ക് വീഡിയോ എടുക്കുമ്പോൾ പാവമൊക്കെ തോന്നി, കാരണം എല്ലാവരും ഷർട്ട് ഇടാതിരിക്കണമൊക്കെ ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ട്. പക്ഷെ എന്താ ചെയ്യുക, സർപ്രൈസ് ആയിക്കോട്ടെ. ഇത് നമ്മുടെ രണ്ടാമത്തെ അമ്മോന്റെ മോനാണ് കേട്ടോ. ഓനും പറയുന്നുണ്ട് ഷർട്ട് ഇട്ടിട്ടില്ല, എടുക്കല്ലേ എടുക്കല്ലേ എന്ന്. പക്ഷെ ഞാൻ എടുത്തിട്ടുണ്ട്. ഇത് നമ്മളെ 1, 2, 3 മൂന്നാമത്തെ അമ്മോനാണ്. മൂന്നാമത്തെ അമ്മോനും പറയുന്നുണ്ട് ഞാൻ തളർന്നു വന്നിരിക്കുമ്പോൾ വീഡിയോ കൊണ്ട് പോകുന്നു. പക്ഷെ ഞാൻ എന്തായാലും എടുത്തിട്ടുണ്ട്.
ആദ്യം ഈ വീട് നിന്നിരുന്ന സ്ഥലമൊക്കെ ഞങ്ങളെ പപ്പാന്റെ ആയിരുന്നു കേട്ടോ. പപ്പാന്റെ മീൻസ് ആ ഒരു കുടുംബ സ്വത്തായിരുന്നു. പിന്നെ അത് വിറ്റതാണ് കേട്ടോ. പിന്നെ ഇപ്പോൾ ഇതിന്റെ ചെറിയ അമ്മോന്റെ വീടാണ് കേട്ടോ. ആ അമ്മോന്റെ വീട് നിൽക്കുന്ന സ്ഥലം ഞങ്ങൾ തറവാടായിരുന്നു. അത് പൊളിച്ചിട്ടാണ് പോർക്ക് അവിടെ വീട് വെച്ചിട്ടുള്ളത്. പിന്നെ മൂന്നാമത്തെ അമ്മോനുണ്ട്, അവർക്കുള്ള സ്ഥലം അവിടെ ഉണ്ട്. പിന്നെ ഒരു വീട് വെച്ചിട്ടുള്ളത് കുറച്ച് മാറിയിട്ടാണ്. അതിന്റെ അപ്പുറത്ത് കാണുന്നത്, അതായത് അവിടെ കാണുന്നതാണ് എന്റെ രണ്ടാമത്തെ അമ്മോന്റെ വീട്. ഇതെന്റെ മൂത്ത അമ്മോന്റെ വീട്. അവിടെ കുറേ ഉണ്ടിരുന്ന് വർത്താനം പറയുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ ചുറ്റുപരിസരം, ഞാൻ കാണിച്ചു തരാം. ഹലോ, അപ്പോൾ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് ഇരിക്കുകയാണ് കേട്ടോ. മാമ ഉണ്ട് കേട്ടോ അപ്പുറത്ത്. പിന്നെ ബാക്കിയുള്ള കുറച്ച് ആൾക്കാരോട് ഉണ്ടായിരുന്നു, ഓരൊക്കെ ഫുഡ് കഴിക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മുടെ അത്രേ ഉള്ളൂ. കുറേ കാലത്തിന് ശേഷം കേട്ടോ ഞങ്ങളിങ്ങനെ ഒരുമിച്ച് കൂടുന്നതും കസിൻസൊക്കെ ആയിട്ട് നല്ല അടിപൊളിയായിരുന്നു. ഈ ഒരു ദിവസം നോമ്പൊന്നും ഒരിക്കലും ഞങ്ങൾ മറക്കില്ല, അത്രയ്ക്ക് സ്പെഷ്യലായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ വേറെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ നമുക്ക് ഇനിയും വരും. നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാനുള്ള സമയമായിട്ടുണ്ട്. അസ്സലാമു അലൈക്കും. അസ്സലാമു അലൈക്കും പറയില്ല, പറയൂ. അസ്സലാമു അലൈക്കും എന്ന് പറയും, പറയൂ, നിങ്ങളൊന്ന് പറയും. ഇതേ ഞാൻ പറഞ്ഞുതരാം, തലയിൽ നോക്കട്ടെ. ഈ ആളുണ്ടല്ലോ നമ്മളെ വീഡിയോയ്ക്ക് ഏറ്റവും എന്താ പറയാ മുഖ്യമായിട്ടുള്ള ഒരാളാണ് കേട്ടോ. നമ്മളെ വീഡിയോ ആദ്യമായിട്ട് എത്ര കെയോ, 10 കെയോ, എത്ര 10 കെയോ, എത്രയാണ്? 12. ആ 12K views കിട്ടിയത് ഇവലെ വീഡിയോ ഇട്ടിട്ടാണ് കേട്ടോ.
100 12K views കിട്ടിയ ഒരു ഷോർട്സ് ഇട്ടത്. ആ ഇവരെ വീഡിയോ കാണട്ടോ. കാരണം അത്രയും നല്ല സപ്പോർട്ടാണ്. എന്ത് വീഡിയോ ഇട്ടാലും ആദ്യം തന്നെ ലിങ്ക് ചോദിച്ചു വാങ്ങും. അല്ലെങ്കിൽ ഞങ്ങളെ ചാനലിൽ കയറിയിട്ട് എപ്പോഴും നോക്കണൊക്കെ ഒരാളാട്ടോ. ഭയങ്കര സപ്പോർട്ടാണ് അല്ലേ? എന്തേലും പറയും,
അതൊന്നും വെക്കാൻ പറ്റില്ല കുഞ്ഞോളെ.
അതൊക്കെ പറ്റൂ. അപ്പൊ ഇത്രയുള്ള നമ്മുടെ ഇന്നത്തെ വീഡിയോ. പിന്നെ അവിടെ ഒരു ഫുഡ് കഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ നമ്മളത് എടുക്കണില്ല. അപ്പം പിന്നെ ഞങ്ങളെ തറവാട് വീടും ഇതൊന്നും ഇങ്ങനെ ആയിരുന്നില്ല കേട്ടോ. ഞാൻ കാണിച്ചു തരാം. ഞങ്ങളെ ആ ഭാഗത്ത്, അതായത് ആന്നില്ലേ, അപ്പൊ ആ വീട് നിൽക്കുന്ന ഭാഗല്ലേ, അവിടെ ഞങ്ങളെ പഴയ തറവാട് വീടായിരുന്നു കേട്ടോ. ആ തറവാട് വീട് പൊളിച്ചിട്ട് പഴയ വീട് വെച്ചതാണ്. ഇങ്ങനെ ആയിരുന്നില്ല പഴയത്, വേറെ ആയിരുന്നു. ഓടക്കെട്ട പഴയ വീടായിരുന്നു. പിന്നെ നമ്മൾ ഇതിലിങ്ങനെ പോയി കഴിഞ്ഞാൽ യാറാണ് കേട്ടോ. ശരിക്കും ഇവിടെ ഈ ഒരു ദവാ കോളേജ് ഉണ്ട്, ഇതിന്റെ അപ്പുറത്ത് കാണുന്നത് അവിടെ ഉണ്ട്. ആ കോളേജിന്റെ ആ ഭാഗത്തൊക്കെ ശരിക്കും യാറത്തിന്റെ സൈഡായിരുന്നു. അതുകൊണ്ട് തന്നെ ഞങ്ങളൊരു മതിലിന്റെ അപ്പുറം അപ്പുറമായിരുന്നു ഞങ്ങളെ വീടൊക്കെ. ഞങ്ങളെ സോറി, യാറും വീടും തമ്മിലൊരു മതിലിന്റെ ഡിസ്റ്റൻസ് മാത്രമേ ഉണ്ടായിട്ടുണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ അവിടെ എന്താ പറയുക, കോളേജ് വന്നതുകൊണ്ടാണ് ഒരു ഡിസ്റ്റൻസ് നമുക്ക് കാണൂല. മറ്റേതെന്താ വെച്ചാൽ നമ്മൾ ഇവിടെ ഇരുന്നിട്ട് അങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് യാറത്തേക്ക് കാണാം. അത്രയും സൂട്ടായിരുന്നു, അത്രയും കാണുമായിരുന്നു. അപ്പോൾ കുറേ നല്ല ഓർമ്മയുണ്ട്. അതേപോലെ നമ്മൾ രാത്രിയിലൊക്കെ ഇരിക്കുമ്പോൾ ഇവിടെ ഒരു സംഭവം ഉണ്ടായിരുന്നു, പെട്ടി വരിക എന്നൊക്കെ പറഞ്ഞിട്ട് നീർച്ചൊക്കെ രാത്രിയിൽ 12 മണിക്കല്ലേ വന്നീനെ, പെട്ടി വരിക എന്നൊക്കെ പറഞ്ഞിട്ട് 12 മണിക്കല്ലേ വന്നീനെ. അതെ, മഗ്‌രിബ് ബാങ്ക് കഴിഞ്ഞോല് വരും കേട്ടോ. അതിന്റെ കസിനെ എന്നെ പെട്ടെന്ന് വന്നിട്ട് പറഞ്ഞതാ. പിന്നെ ഞങ്ങള് ഒരു മഗ്‌രിബിന്റെ ശേഷം വരും കേട്ടോ. അപ്പോൾ ഞങ്ങളൊക്കെ ഇവിടെ ഉള്ള സമയത്ത് ഞങ്ങളൊക്കെ പോവും. ഞങ്ങൾ പോകുന്ന പറഞ്ഞാൽ ഞങ്ങൾ കസിൻസ് ഉണ്ടാവും, എല്ലാവരും കൂടി രാത്രിയാണോന്ന് നോക്കൂല, അങ്ങനെ പോകും. പിന്നെ അന്നൊക്കെ ഇപ്പൊ ഭയങ്കര സപ്പോർട്ടായിരുന്നു. അല്ല, ഇപ്പോഴും ഇപ്പൊ സപ്പോർട്ടാണ്, പക്ഷെ ഇപ്പൊ വയസ്സായില്ലേ, അതുകൊണ്ട് ആള് കുറച്ചൊന്ന് ബാക്കിക്ക് നിൽക്കുകയാണ് കേട്ടോ, അല്ലാതെ മടിയൊന്നുമില്ല. അപ്പൊ ഞങ്ങൾ എപ്പോഴും പോവും. പെട്ടി വരിക, അതൊക്കെ നല്ലൊരു ഓർമ്മയാണ്. കേട്ടോ. എൻ്റെ അമ്മ ഇടക്കിടക്ക് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും, ഈ മക്കളുണ്ട് എന്നാലും. അപ്പൊ അതേപോലെ നേർച്ച ഉണ്ടാവും. പിന്നെ അതേപോലെ ഒരു കഞ്ഞിയൊക്കെ ഉണ്ടായിരുന്നു, തേങ്ങ ഇട്ടിട്ടുള്ള ഒരു കഞ്ഞി, അങ്ങനത്തെ ഒക്കെ സംഭവമുണ്ട്. അപ്പൊ ഈ ആറ് അടുത്തുള്ളതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ഭയങ്കര അങ്ങനത്തെ കുറേ ഓർമ്മകളുണ്ട് കേട്ടോ. അങ്ങനെ അങ്ങനെ കുറെ കുറേ ഉണ്ട്, പറയാനായിട്ട് കുറേ ഉണ്ട്. അപ്പോൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ തോന്നുന്നില്ല, കാരണം ഞങ്ങൾ ഇന്ന് എന്താ പറയുക, എൻ്റെ ലൈഫിൽ ഏറ്റവും സന്തോഷമായിട്ടുള്ള ഒരുപാട് കുറച്ച് ദിവസങ്ങളുള്ളൂ, ഒരുപാട് ദിവസമല്ല, അതിൽ ഒരു ദിവസമാണ് കേട്ടോ ഒന്ന് അത്രയും ഹാപ്പി ആയിട്ടുള്ള മൊമെന്റ് ആണ്. എന്നുവെച്ചാൽ കുടുംബങ്ങൾ ഇങ്ങനെ കൂടുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കര സന്തോഷമാണ്. അതിലേറെ സന്തോഷമാണ് നമ്മൾ കളിയും ചിരിയൊക്കെ ആയിട്ട് നമുക്കൊന്ന് എൻജോയ് ചെയ്യാൻ പറ്റുന്നത്. എൻ്റെ അമ്മ അതിൻ്റെ അടുത്തിരുന്ന് കണ്ട് കുറേ കമൻറ്റ് പറയുന്നുണ്ട് കേട്ടോ, കാണിച്ചു തരുന്നില്ല. പിന്നെ അപ്പോൾ ഇത്രേ ഉള്ളൂ. നമ്മളെ വീഡിയോ ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. വീഡിയോ പിന്നെ അത്ര വലിയ സംഭവമാണെന്നോ ഒരുപാട് ക്വാളിറ്റി ഉണ്ടെന്നോ അല്ലെങ്കിൽ ഒരുപാട് കണ്ടന്റ് ഉണ്ടെന്നൊന്നും ഞാൻ പറയണില്ല. പക്ഷെ ഉള്ള കണ്ടന്റ് ഞങ്ങൾ നല്ല വൃത്തിയായിട്ട് ചെയ്യാൻ നോക്കിയിട്ടുണ്ട്. അത് ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ടെങ്കിൽ എന്താണെങ്കിലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമ്മൾ ഇനിയും വേറെ വീഡിയോ ആയിട്ട് വരും. അതുവരേക്കും ബൈ. അസ്സലാമു അലൈക്കും, ബൈ.